ഹലോ ഗൈസ്,
ഇന്ന് ലുഡോ കളിച്ചിന്റെ താത്തിനെ അളിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് എന്റെ പ്ലാൻ.
തോൽ
ഇതിൽ റെഡ് ആണ് കേട്ടോ ഞാൻ. ഈ ലുഡോ ഒക്കെ കളിക്കുമ്പോ പ്രത്യേക ഹരാണ് ഗൈസ്. ഞാൻ എല്ലാത്തിനും വെട്ടി വെട്ടി സൈഡാക്കി. ഗ്രീനിന്റെ താത്തയും ബ്ലൂവിന്റെ അളിയനും റെഡ് ഞാനാണ് കേട്ടോ.
നമ്മളായിട്ടാണ് കളി.
എന്തായാലും നല്ല അടിപൊളി കളിച്ച് ഞാൻ ഫസ്റ്റ് മേടിച്ചു. ജയിക്കണക്കാട്ട് രസം ഓരോരുത്തരെ വെട്ടുമ്പോഴാണ് കേട്ടോ.
നമ്മളിവിടെ
കളിക്കുമ്പോ വെട്ടാ വെട്ടാന്നാണ് കേട്ടോ പറയാ. നിങ്ങൾ അവിടേക്ക് എന്താണ് പറയാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഇതൊക്കെ എന്ത് നിസ്സാരം.
താത്ത ജയിക്കുകയാണെങ്കിൽ ആൾക്ക് മസാല ദോശ, ഞാൻ ജയിക്കുകയാണെങ്കിൽ കോണാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ബെറ്റ്.
കോണൈസിന്റെ ഈ അവസാന ഭാഗം പ്രത്യേക രസമല്ല ഗൈസ്. ബേബിക്കൊക്കെ ബമ്മാച്ചുട്ടി.
ഇതൊക്കെ ഒരു കാലം, നമ്മളും കളിച്ചിരുന്നു പണ്ട് പലകൊണ്ടൊക്കെ.
പിന്നെ ഉച്ചക്കത്തെ ചോറ് ഉം അടിപൊളി. ഈ ഇരുത്ത വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള ഇരുത്താണ് കേട്ടോ.
പെട്ടെന്ന്
പെട്ടെന്ന് കുട്ടികളോട് ചിരിക്കാൻ പറഞ്ഞപ്പോ ഓരോ ചിരിക്കണ ചിരി കണ്ട് ഞാൻ തന്നെ മേടിച്ചു പോയി. മൂന്നായിട്ട് കടി ഉണ്ടായിരുന്നു. മൂന്നായിട്ട് കടി എനിക്ക് തിന്നണമെന്നൊരു പൂതി. ആഗ്രഹങ്ങളൊക്കെ എങ്ങനെ മാറ്റി വെക്കുക, എല്ലാത്തിനും പകുതി എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. കഴിച്ച രണ്ട് കടി നമുക്ക് നൂറിൽ എഴുപത് മാർക്ക് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ എന്റെ ഒരു ചാനൽ ഇപ്പൊ ഒരു കളിയായി മാറി. അങ്ങനെ രാത്രിയായി നമ്മൾ ചോറ് തിന്നാനിരുന്നു. ഇവിടെ കളിയും തോറ്റതുകൊണ്ട് ഒരു തവണയും കൂടി കളിക്കാൻ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിരിക്കണം. നമ്മൾ നെയ്ച്ചോറും കോഴിക്കറിയും കൂടി കഴിക്കുമ്പോ ബേബി കടലൊക്കെ നെയ്ച്ചോറും കൂടിയാണ് കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ എങ്ങനെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ അവസാനം വീണ്ടും ലൂഡോ കളിച്ച് നമ്മൾ ജയിച്ചിട്ടാ.
ഉഹ് ഉഹ് നമ്മളാട്ടാ കളി.
അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു.